ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. പുണ്യശ്ലോകനായ ശ്രേഷ്ഠ കാതോലിക്കായും അങ്കമാലി ഭദ്രാസന മെത്രാപ്പോലിത്തയും ആയിരുന്ന ആബൂന്മാർ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവായുടെ സ്മരണാർത്ഥം ഇഞ്ചോർ മാർത്തോമ സെഹിയോൻ പള്ളിയുടെ നൂറ്റി ഏഴാമത് ശിലാസ്ഥാപന പെരുന്നാളനുബന്ധിച്ച് ഇഞ്ചോർ സെൻറ്റ് തോമസ് യൂത്ത് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഓൺലൈൻ മലയാള ആരാധനഗീത മത്സരം സോലൂഗോ അഖില മലങ്കര അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്ത് വരെ നടത്തപ്പെടുന്നു. എല്ലാവിധ ആശംസകൾ അർപ്പിക്കുന്നു. അതോടൊപ്പം എല്ലാവരും ഇതിൽ സംബന്ധിച്ച് സഹകരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ.